മഹാസാഗരമായ റബ്ബിന്റെ പ്രതിനിധികൾ. നിങ്ങൾ മറ്റുള്ളവരുടെ വേദന ഏറ്റെടുക്കൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മികച്ച പ്രവൃത്തി അതായിരിക്കുമെന്ന് നബി പാഠം മുന്നോട്ട് നയിക്കുന്നവർ. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളവനായി നിങ്ങളെ ഏറ്റവും നന്മയുള്ളവനെന്ന തിരുനബിയുടെ ഹദീസിൽ നിന്ന് ഊർജം സ്വീകരിക്കുന്നവർ. യാ അള്ളാഹ്, ഈ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ആവുന്നത്ര സംതൃപ്തി പകരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. എന്റെ സമയം, ആരോഗ്യം, സമ്പത്ത് ഏറ്റവും മികച്ച രീതിയിൽ പ്രയോഗിക്കാൻ ഞാൻ സന്നദ്ധനാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്നു മുതൽ ഞാൻ ഒരാശയത്തിന് വേണ്ടി ജീവിക്കുമെന്നും ഹൃദയം സാക്ഷ്യം ചെയ്യുന്നു. റബ്ബെ, നിന്റെ കൃപയിൽ ഞങ്ങൾക്ക് നീ കരുത്ത് പ്രദാനം ചെയ്യണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഫോട്ടോ എടുക്കട്ടെ Asru.